ന്യൂസിലൻഡിലെ ഓക്ലാൻഡ് മനുരെവയിൽ ഇന്ത്യക്കാർക്കെതിരെ ആക്രോശിച്ച് പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി തദ്ദേശീയ യുവാക്കളുടെ പ്രകടനം. സിഖ് വംശജർ നഗർ കീർത്തനം എന്ന മത ആഘോഷ പ്രദക്ഷിണം സംഘടിപ്പിച്ചതാണ് പ്രദേശവാസികളായ വെള്ളക്കാരുടെയും തദ്ദേശീയരുടെയും കനത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ട്രൂ പാട്രിയറ്റ്സ് ഓഫ് ന്യൂസിലൻഡ് എന്ന സംഘടനയുടെ പ്രവർത്തകരാണ് സിഖുകാരുടെ ഘോഷയാത്ര തടഞ്ഞത്. ഇത് ഇന്ത്യയല്ല, ന്യൂസിലൻഡാണെന്നുള്ള വലിയ ബാനർ പിടിച്ച് യേശുവാണ് ദൈവം എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രകടനം. ന്യൂസിലൻഡിലെ ആദിമ ജനവിഭാഗമായ മാവോറി വംശജരുടെ പാരമ്പര്യ നൃത്ത ആലാപന രൂപമായ ഹക്ക അവതരിപ്പിച്ചാണ് പ്രതിഷേധക്കാർ അണിനിരന്നത്.